ഇത് പാമ്പിൻ്റെയാ ചെതല് പുറ്റേ.
നല്ല പാമ്പിന്റെ
ആ ഇത് അടി പാമ്പിൻ്റെ പുറ്റല്ലേ? ചൂടും പോയി ഉണ്ടാവില്ല അല്ലേ?
ഏയ്.
ഫുള്ള് മണ്ണല്ലേ?
ഫുള്ള് മണ്ണ്, പച്ച ഒക്കെ പച്ചക്കല്ല്.
ഇത് മണ്ണ്, തറ മണ്ണ്, പച്ചക്കല്ല്, അടിപൊളി. നിബിഡവനം, ഘോരവനം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വനമാണ് ഈ കാണുന്നത്, ഒരു റിസർവ് ഫോറസ്റ്റ്. അതിൻ്റെ ഈ ഭാഗത്ത് ഉള്ളിൽ കുറച്ച് വീടുകൾ കാണുന്നുണ്ടോ? ഒരു മൂന്നാലഞ്ച് വീടുകളുണ്ടാവും, അതിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ കാണുന്നത് അത്രയേ ഉള്ളൂ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പേരും അഡ്രസ്സൊന്നും വെളിപ്പെടുത്താൻ പറ്റാത്ത മറ്റൊരു ഫോറസ്റ്റ് വില്ലേജിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് പോയിട്ടില്ല, അതിൻ്റെ പുറത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്, നീലഗിരിയിൽ തന്നെയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ടൊന്ന് കണ്ടിട്ട് വരാൻ വേണ്ടി മാത്രമായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പോകേണ്ട വഴിയൊന്നും എനിക്കറിയില്ല, ഞാനൊരാളെ വെയിറ്റ് ചെയ്യാണ്. ഫോൺ ചെയ്ത് നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ടൊന്ന് കാണാം. ഞാൻ ബൈക്കിനാണ് വന്നത്, പക്ഷേ ബൈക്ക് ഞാനവിടെ സൈഡാക്കി വെച്ചു. കാരണം അതിൻ്റെ അകത്തേക്ക് പോകുന്ന വഴി ഇങ്ങനെയാണ്. ഇത് ഇവിടെ കുഴപ്പമില്ല പോകാം, പക്ഷേ കുറച്ച് അപ്പുറത്തേക്ക് നല്ലൊരു ഇറക്കിറങ്ങിയൊക്കെ വേണം പോകാൻ. അപ്പോൾ നമ്മൾ പോയതിന് ശേഷം എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റില്ല, അവിടെ നിൽക്കേണ്ടി വരും. വണ്ടി വണ്ടിയിലൂടെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ മുന്നിലേക്ക് പോകണം. ഞാനൊരാളെ, നമ്മുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിരുന്നു, ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ നടക്കാൻ തീരുമാനിച്ചു. ആളെ കിട്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ധൈര്യത്തിൽ പോകായിരുന്നു. ഇതിൻ്റെ അകത്തുള്ള ആൾക്കാർ ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. കൃഷിയുണ്ട്, പിന്നെ പുറത്ത് കൂലിപ്പണിക്കൊക്കെ അവർ നമ്മളെ ഗ്രാമപ്രദേശങ്ങൾക്കൊക്കെ വരും. അങ്ങനത്തെ ഒരു കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ചെറിയൊരു വില്ലേജ്, വില്ലേജ് എന്ന് പറയാനില്ല, ചെറിയൊരു വനത്തിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ഒരു സെറ്റിൽമെൻറ്റ്, ചെറിയൊരു ഏരിയ. അവിടേക്കാണ് പോണത്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുത്തനെ ഇറക്കാണ്. നമ്മൾ വണ്ടി എങ്ങനെയെങ്കിലും ഇറക്കി കൊടുക്കുന്നതിൽ തിരിച്ചങ്ങോട്ട് കയറി വരാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഈ പോണ ഭാഗത്തേക്കാണല്ലോ, അപ്പുറത്തേക്ക് ആ ആ കുന്നിൻ്റെ മുകളിലാണ് വീടുകളൊക്കെ ഉള്ളത്. ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു ഇങ്ങനെ കൃഷി ഉണ്ട്. ഇത് ഇഞ്ചിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ വന്യമൃഗങ്ങളുടെ കാര്യം പറയണ്ടല്ലോ, ഇഷ്ടം പോലെ വരും. അപ്പോൾ ഇവർ ഫെൻസിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്, വേലി കമ്പികളിങ്ങനെ തൂക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ആനയും ഇതൊക്കെ ഒന്ന് കൃഷി നശിപ്പിക്കും, അതിൻ്റെ ബാക്കി കിട്ടുന്നത് കിട്ടും. അങ്ങനെ കൃഷി ചെയ്തിട്ടൊക്കെ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഇത്ര ഏരിയ കൃഷിയാണ്, സ്ലോപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷെ എന്നാലും കണ്ടോ അവിടെ രണ്ട് പേര് അവിടെ ഉണ്ട്, രണ്ട് പേരുണ്ട് ട്രൈബൽസ്, രണ്ട് പേര് അതിൻ്റെ ഉള്ളിൽ കൊത്തിക്കളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വെയിലാണ്, മഴ ഒന്നിങ്ങനെ നിന്നാ അതുകൊണ്ടാണ് ഞാനൊന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്.
നമ്മൾ വിളിച്ച ആളെത്തിയിട്ടുണ്ടോ? കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ ഹരി ഹരീനെയാണ് ഞാൻ വിളിച്ചത്. ഹരീനെ വിളിച്ചപ്പോൾ കിട്ടിയില്ല, ആളിപ്പോൾ എത്തി. ഓക്കെ, ഇനി ഒരാൾ മിസ്സിങ് ആണ്, ജഗദീഷ്. ജഗദീഷ് പിന്നെ ഇപ്പോൾ സ്ഥലത്തില്ല, കോയമ്പത്തൂർ പോയിരിക്കുകയാണ് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഹൈ ഏരിയയിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് വഴിയൊക്കെ ഇങ്ങനെയാണുള്ളത്. ഇവിടെ കയറി ഇങ്ങനെ മുകളിൽ പോയത് ഒരു മലഞ്ചെരിവ് പോലെയാണ് മുകൾക്കൊക്കെ. ഇതിൻ്റെ അകത്തൂടെ കുറേ വീടുകളൊക്കെ ഉണ്ട്.
ആന തടിപ്പേൻ നോക്കണ്ടുള്ള തിരിഞ്ഞ് ആനയെ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ ചേട്ടാ
വീഡിയോ എടുത്തിട്ട്
ആണല്ലേ, അതൊക്കെ നമ്മള് വീഡിയോയിലിടാം.
വീടുണ്ടോ?
വീഡിയോ പണിയൊക്കെ ഇങ്ങനെ പകുതി നിൽക്കുന്നുണ്ട് പറഞ്ഞിട്ട്
മഴ പെയ്യുമ്പോഴോ വെള്ളം വരില്ലേ ഉള്ളിൽ? ഏ
പിന്നെ വെള്ളം വരാതെ എങ്ങനെയായിട്ടുണ്ട്?
ശരി തന്നെ. എന്നിട്ട് നിങ്ങളുടെ പേര്?
നല്ല കഥ.
മണിയല്ലേ? കൂലിപ്പണി. ഓക്കെ, ഒരു വീടാണത്. നമ്മുടെ പുതിയ വീടൊക്കെ ഉണ്ടല്ലേ, ഒക്കെ പകുതിയിൽ കിടക്കുക.
അതെന്താ പുതിയ വീട്?
വന്നു നെയ്യും വന്നു.
മറ്റേ മഴ കഴിഞ്ഞോ? നല്ല കളക്ടറാ. എന്റെ കുട്ടിയാ. ഇതൊക്കെ ആദ്യം കെട്ടിക്കൊടുത്ത വീടാ, കുറെയൊക്കെ പൊളിഞ്ഞ് ഇങ്ങനെ ആയി. ഇപ്പൊ ഒരു ഷെഡാക്കി.
ഇത് ഇത്രയേ ഉള്ളു വീട്.
ഇത് ആദ്യം കെട്ടിക്കൊടുത്തിരുന്നു
ആ ആ ഭാഗം ഉണ്ടല്ലേ, മതിലൊന്നുമില്ല, ചുമരെല്ലാം പോയില്ലേ.
ഉണ്ട്. ഇപ്പൊ പിന്നെ പുതിയ വീട് എവിടെ ആയപ്പോ അങ്ങോട്ട്
വെള്ളം ഉണ്ടോന്നല്ലേ അവർക്ക്? പൈപ്പ് ലൈനൊക്കെ ഉണ്ട് കുറിച്ച്.
വെള്ളാ നമ്മളെ അത് അവിടെ നിന്ന് വരുന്ന വെള്ളം ഉം കിണറിന്ന്
ആ ടാങ്കിന്നാ. ശരി,
ഓ നീ പഞ്ചത്ത് പോയി നീ അങ്ങനെ നാളെ വരാനാ? അപ്പൊ
ആണോ?
തിരുമ്പം പോയിട്ടുണ്ട് ഡാമില്.
ഉം അത് ശരി.
ഏടാ പോയത് ചുമാരി?
ഫുള്ള് കുട്ടികളൊക്കെ ഉണ്ടാവുന്ന ഇന്നെല്ലാരും സ്കൂളിൽ പോയിട്ട്
ഇന്ന് സ്കൂൾ തുറക്കണ ദിവസമാണല്ലോ അല്ലേ?
കുട്ടികളൊക്കെ ഉണ്ടാക്കി വെച്ചില്ലേ ചെക്കന്മാര്.
ചെക്കന്മാര് കളിക്കാന്
ആ അവിടെ ആരല്ലേ മേലെ?
അവിടെ ആരുമില്ല. മേലെ ഒരു അമ്മ മാത്രമേ ഉള്ളൂ.
നമ്മളെ മുത്തി മാത്ര.
ആ, വേറെ ആരും.
നമ്മളത് കൂടെ അങ്ങനെ പോയിട്ട് പോയി അതിലങ്ങനെ പോയിട്ട് ഇറങ്ങാം.
ഏ ഉം. അന്റെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്കും തരാം.
രവി.
സുഹൃത്തുക്കളെ, ഇങ്ങനെയും മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ടല്ലേ ഇത്രയും ഒരു ഫോറസ്റ്റിൻ്റെ അകത്ത്. ശരിക്കുള്ള വഴികൾ പോലല്ലേ അവർക്ക്. ആ മുറ്റൊക്കെ ഇതൊരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അതിലൂടെ ഇപ്പോൾ മോൾ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെയുള്ള ഒറ്റ ഒരാൾക്കിങ്ങനെ കഷ്ടിച്ച് നടന്നു പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. പോരാത്തതിന് ഇഷ്ടം പോലെ കാട്ടാനകളും വന്യമൃഗങ്ങളൊക്കെ ധാരാളമായിട്ട് വരുന്ന സ്ഥലം കൂടാണ് അത്. ഇവിടെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ഈ നാട്ടിൻപുറങ്ങളിൽ വരെ ധാരാളം വന്യമൃഗങ്ങൾ രാത്രിയിൽ ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ സ്ഥലങ്ങൾ പറയണം, ഇവിടെ പകൽ പോലും ആ ഒരു ഭീഷണിയുള്ള സ്ഥലമാണ്. അവിടെ കുന്നും മലയും ഒരു ഒരു പുറലോകമായിട്ടൊരു ബന്ധമല്ല അവിടെ, കണ്ടില്ലേ. പക്ഷേ ഇവിടെ ഇത്രയും ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ഒക്കെ ഫുൾ ഫോറസ്റ്റാണ്. ആ കാണുന്ന പുൽമേടിൻ്റെ മുകളിലൊക്കെ കൂട്ടം കൂട്ടമായിട്ട് കാട്ടാനകൾ ഇങ്ങനെ നിന്ന് മേയുന്ന സ്ഥലങ്ങളാണ്. എന്താ ചെയ്യലേ? ആളുണ്ടോ അവിടെ?
മുത്തേ ഇല്ല,
ഇല്ല ആളിന്. അപ്പോൾ അവരൊറ്റയ്ക്ക് ഇതിൽ നിൽക്കുമോ?
നിൽക്കോ അവര് പണിക്ക് പോയതായിരിക്കും.
മക്കളൊന്നുമില്ല?
ഉണ്ട്, വീട് സാധനങ്ങളൊക്കെ ഉണ്ട് വീട്ടിൻ്റെ ഉള്ളകത്ത്.
ആ ഉണ്ട്.
പണിക്ക് അങ്ങനെ പോയത്.
ശരി.
ഇവിടെ രണ്ട്, ഇവിടെ ഒരു വേറെ ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇത് രണ്ട് വേറെ വേറെ വീടല്ലേ?
രണ്ട് വേറെ വേറെ വീടാ.
ഇതൊരു വീട്, ഇപ്പുറത്തും മറ്റൊരു വീടാ.
മരിച്ചു അവര്. ഒരാ
സോ ഇവിടെയുള്ള രാജേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ വീടാണിത്. ആ പുള്ളിയാണ് മരിച്ചത്. ആ രാജേട്ടൻ എന്ന് പറഞ്ഞ ആൾ ആ മരിച്ചു അല്ലേ?
മരിച്ചു മരിച്ചു.
മരിച്ചുപോയി. അപ്പം അവരെ ഭാര്യ കുറച്ച് വയസ്സായ ആൾക്കാരാണ്. അവർ തനിച്ചാണ് ഇവിടെ താമസിക്കണുണ്ടല്ലേ. അപ്പോൾ അവർ ഇതാണ് ഈ ഒരു ഭാഗത്തുള്ള ഇവരെ അവസാനത്തെ വീട്. ആ വീടിൻ്റെ മുൻവശമൊക്കെ നോക്കിയേ, ഇത് ഇവിടം കൂടെ അവസാനിക്കല്ലേ ഈ വീട്?
ആ അതെ,
ഇവിടെ കൊണ്ട് ഈ വീട് അവസാനിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ അങ്ങനെ കാടായി.
ഒരമ്പലം ഒക്കെയാണ് ഉള്ളിലുണ്ട്.
അമ്പലം അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടല്ലേ? ആ വനത്തിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു അമ്പലം മാത്രമുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കണം ഇവിടുത്തെ ഒരു ജീവിതം എന്തായിരിക്കും. ഈ ഒരു വീട്ടിൽ ആ ഒരു സ്ത്രീ ഒറ്റയ്ക്ക്, ഒരു അമ്മൂമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ഫോറസ്റ്റിൻ്റെ ഓരത്തായിട്ട് ഒന്ന് രണ്ട് വീടുകളും കൂടെ ഉണ്ട്. അതുവഴി എങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ അമ്പലത്തിലേക്ക് എത്താൻ പറ്റും. ഇപ്പോൾ പകൽ സമയമായിട്ട് ഇപ്പോൾ ഇവിടെ ആൾക്കാരില്ല, ഇവർ പുറത്ത് ജോലിക്ക് പോകുന്നതാണ്, അതാണ് ഇവിടെ ആൾക്കാരില്ലാത്തത്. പിന്നെ ഈ കാണുന്ന വീടുകളിലൊക്കെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്, ചെറിയ കുട്ടികളൊക്കെ. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് എല്ലാവരും സ്കൂള് സ്കൂളിലേക്ക് പോയി. പിന്നെ ഇവിടെ പരി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും അവിടെ സ്കൂളിലേക്ക്?
ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ.
ഒന്നര രണ്ടര കിലോമീറ്റർ. അപ്പോൾ ഇത് ഒന്നര രണ്ട് രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ ഇവിടുത്തെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളത് ഡിസ്റ്റൻസ്. പക്ഷേ സ്കൂളിൽ നിന്ന് ദിവസം ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് പറഞ്ഞയക്കും ഈ കുട്ടികളെ എടുത്തിട്ട് പോകാനായിട്ട്. അതിന് അതിൻ്റെ ചിലവൊക്കെ സ്കൂളാണ് വഹിക്കണത്. അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു വീട് കണ്ടുണ്ട്, അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തൊരു വീടുണ്ട്. അതന്നെ ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നതുണ്ടല്ലേ.
ഉം കൃഷി ഇപ്പോൾ അവർ കാപ്പി ഇതൊക്കെ നട്ടുന്നു.
അപ്പം എങ്ങനെയാണ് സേഫ്റ്റി? മറ്റേ ഫെൻസിങ് ഒന്നും ഇല്ലാതെ
ഫെൻസിങ് ഒന്നുമില്ല, ആന വരുമ്പോ എല്ലാരും കൂടെ അങ്ങോട്ട് ആട്ടും.
ആട്ടും കഷ്ടം തന്നെ അല്ലേ? അല്ലെ പിന്നെ അവർ ചെയ്യുന്ന കൃഷിക്കൊരു സേഫ്റ്റി ഉണ്ടെങ്കിൽ പിന്നെ അവർക്കതൊരു ഇതാണല്ലേ.
സേഫ്റ്റി അങ്ങനെ വലിയ ഫെൻസ് ഒന്നും ഇടൂല അവര്, അതിന് മാത്രം സാമ്പത്തികമൊന്നും അവർക്ക്.
ആ അതാണേ അല്ലേ, ഇവർ കഷ്ടപ്പെട്ടതിൽ പണിയെടുത്തിട്ട് അവസാനം അത് അവസാന ഘട്ടത്തിൽ ആന നശിപ്പിച്ചതിൽ വമ്പൻ നഷ്ടം സംഭവിക്കില്ലേ അവർക്ക്.
പിന്നെ ചക്കി ഇതൊക്കെ അവർ വെട്ടിക്കളയും.
ചക്കൊക്കെ വെട്ടി കളയല്ലേ ആന വരാതിരിക്കാൻ വേണ്ടിയിട്ടാ.
സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ.
അപ്പോൾ താഴെ നമ്മൾ കയറി ഇങ്ങോട്ട് വന്നു. ഇതിൻ്റെ മുകളിലേക്ക് ഇനി വീടുകളൊന്നുമില്ല, പക്ഷേ ഫോറസ്റ്റാണ്. പിന്നെ ഈ ഫോറസ്റ്റിൻ്റെ അകത്തൊരു ക്ഷേത്ര ഒരു അമ്പലമുണ്ട്, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. മുളങ്കത്ത് അങ്ങനെ മറിഞ്ഞു വീണതാണിത്. എന്താണ് ഇവിടുത്തെ അവസ്ഥ? മുളൻ്റെ ആയുസ് കഴിഞ്ഞില്ലേ ഇവിടുത്തെ?
ട്രെയിനുണ്ട്.
മുള ആദ്യമൊക്കെ മൊത്തം മുളങ്കാടായിരുന്നു. ഇപ്പോൾ മുള ഒന്നുപോലില്ല, എല്ലാ അവസാനത്തെ മുളങ്കൂട് പോലെ ഇതുപോലെ മറിഞ്ഞു വീണ് കിടക്കണം എല്ലാ സ്ഥലത്തും. അതെല്ലാം പൂത്ത് എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഇനി അടുത്തത് ഫോമായി വരണം.
ഓ താഴെ കുന്നംകൊല്ലി.
ആ ഇവിടെ ഈ ഫോറസ്റ്റിൻ്റെ അകത്ത് ഒരു അമ്പലമുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട ആ ഭാഗത്തുള്ള ജനങ്ങൾ ആൾക്കാരൊക്കെ വന്നിട്ട് വഴിപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. കരിങ്കാലി അമ്മൻ ക്ഷേത്രമാണിത്. കണ്ടില്ലേ, ഇവിടെ എല്ലാ വർഷവും വലിയ വമ്പിച്ച ഉത്സവമൊക്കെ നടക്കും, അന്നദാനം ഉണ്ടാവും. അങ്ങനെ എല്ലാ കാര്യപരിപാടികളുള്ള ഒരുപാട് വിശേഷം പ്രാധാന്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ് ഈ കരിങ്കാലി അമ്മൻ ക്ഷേത്രം. അപ്പോൾ അമ്പലത്തിൻ്റെ ഒരു കാഴ്ച നമുക്കിവിടെ തന്നെ കാണാം.
ഈ കാണുന്ന ഒരൊറ്റ അവർ അതിൻ്റെ അകത്താണ്. ഇത് ഈ ഒരു തന്നെ ഉള്ളൂ അല്ലേ?
ഉം, അതെ.
ആ, ഈ ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പിന്നെ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ചെറിയ ഒന്ന് രണ്ട് കെട്ടിടങ്ങളുണ്ട്. ഉത്സവമില്ലാത്ത സമയത്തൊന്നും ഇവിടെ ആരും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ആ, ആഴ്ചയിൽ വൈകുന്നേരം ആഴ്ചയിൽ ഒരു അങ്ങനെ പൂജകളൊക്കെ ഉണ്ടാവുള്ളൂ.
വൈകുന്നേരം പൂജ വിളക്കൊക്കെ അങ്ങനെ ഉണ്ടാവില്ലേ? ഏയ് എവിടുത്തെ ആൾക്കാരാ വരെ? ഇവിടെ ഇവിടെയുള്ള ആൾക്കാരാണ് അവര്?
ആ, നമ്മളെ അവിടെ താഴെയുള്ള ഒരു ആളുണ്ട്, അവരെ പൂജ ചെയ്യുന്നൊക്കെ.
വൈകുന്നേരം സമയത്തൊക്കെ കൂടെ വന്നു പോകുമ്പോൾ ആന ഒക്കെ ഉണ്ടാവില്ല അവർക്ക്?
ഒന്നും പറയാൻ പറ്റില്ല.
പക്ഷെ അവർ പരിചയമാണ്.
ഇരുട്ട് ഇരുട്ടുന്നതിന് മുമ്പ് വന്ന് പോവും.
ഓ ശരി, ഇരുട്ടാതിന് മുമ്പ് വന്ന് പോകും.
അതെ. ഒരു ചന്ദനമരം ഉണ്ടായിരുന്നു ഇവിടെ, ആരോ വെട്ടിയിട്ട് പോയി.
നമ്മൾ പോകാനുള്ള വഴിയാണ് സുഹൃത്തുക്കളത്. ആനപ്പിണ്ടം അത് പഴയതാവുന്നല്ലേ? ആന
ഉം.
കാട്ടിൻ്റെ ഉള്ളിലൂടെ പോകണം നമ്മളിനി.
നല്ല വഴിയായിരുന്നു. ഇപ്പൊ അധികം അധികം ആരും വരാനിട്ടേ.
ആ കാട് മൂടിപ്പോയില്ലേ?
ഉം. ഇത് നമ്മളെ സ്ഥലാ.
അത് ശരി. എനിക്ക് മൂക്കടഞ്ഞിട്ട് കേട്ടോ, വല്ല മണം ഉണ്ടെങ്കിൽ പറയണേ.
ആ.
ആന ഉണ്ടെങ്കിൽ ഈ പൊട്ടിക്കണേ ഇരിക്കണേ സൗണ്ടൊക്കെ കേൾക്കുമല്ലോ അല്ലേ?
ഉം, കൊമ്പ് പൊട്ടിക്കുന്നതും ചവിട്ടുമ്പോ അതിന്റെ ഇടിയുന്നില്ല സൗണ്ടൊക്കെ കേൾക്കും.
ആ അതെ. ഇത് പാമ്പിൻ്റെയാ ചെതല് പുറ്റേക്കും.
ആ, നല്ല പാമ്പിന്റെ ചതിൽപ്പുറ്റൻ.
ആ ഇത് അടി പാമ്പിൻ്റെ പുറ്റല്ലേ?
അതെ. നമ്മളെ സ്ഥലത്തിന്റെ അതിരുണ്ട് ഇവിടെ എവിടെയൊക്കെ അങ്ങോട്ട് നമ്മളെ സ്ഥല. മാജിക് മഷ്റൂം കഴിച്ചിട്ടുണ്ടോ നിങ്ങള്?
ഇത് മാജിക് മസാല വെച്ചിട്ടില്ല.
അല്ല, മാജിക് മഷ്റൂം
ആനക്കുള്ള ഏക സേഫ്റ്റിയാണ് ഈ കമ്പി. പക്ഷെ ഇവിടെ കുറവാണ് കേട്ടോ ആന ഇഷ്ടംപോലുള്ള സ്ഥലങ്ങളിൽ സേഫ്റ്റി കുറവ്.
ആന വെള്ളം
അല്ല ആന വരുന്നത് നല്ല സ്ട്രോങ് പൈപ്പ് ഇടണ്ടേ, എന്തായാലും പൊട്ടില്ലേ ചവിട്ടിയാൽ.
ആ.
ആന പൈപ്പ് ചവിട്ടി പൊട്ടിച്ചാൽ ഇപ്പം തന്നെ തടഞ്ഞു വീണേ, ഞാൻ കണ്ടില്ല.
ഉം.
നമ്മൾ വന്നിട്ടുള്ളത് ഈ ഏരിയയിലുള്ള അവസാനത്തെ ഒരു വീടാണ്. പട്ടിയാണ് ഇവിടെ. ഇങ്ങനത്തെ
വരട്ടെ.
ഇങ്ങനത്തെ ആളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല അല്ലേ? കാവൽഭടൻ.
വൻ സാധനമാണല്ലോ പ്രമോട്ട.
ആ അവന് സുഖമില്ലാതായിട്ട് കാലൊക്കെ ഇതായി ഇപ്പൊ ഒന്ന് റെഡിയായി വരികയാണ്.
ഈ ഏരിയയിലുള്ള അവസാനത്തെ ഒരു വീടാണ് കാണാൻ വന്നത്. കണ്ടില്ലേ, ഇവരിവിടെ തനിച്ചൊറ്റയ്ക്ക് താമസിക്കുന്നു. രണ്ട് നായ്ക്കളുണ്ട്, അതന്നെ കാവൽ. ചുറ്റുഭാഗം ഒരു ശബ്ദമില്ലാതെ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയിൽ. ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം.
വെറുതെ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അപ്പൊ കുറച്ച് വിസ്താരമായിക്കോട്ടെ പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് എടുത്തു വിട്ടതാണ്.
ഇത് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്താണ്.
ആ
ആ, വീടിൻ്റെ ഉള്ളുണ്ട്. തറ കാണാൻ തണുപ്പില്ലേ?
നല്ല സീറ്റ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയില്ലേ?
എല്ലാം സ്കൂളിൽ പോയി.
ഇന്ന് തുറക്കല്ലേ?
രാവിലെ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ പരിപാടികൾ.
ശരി.
ഓ, ഇങ്ങടെ എടുത്തത് നന്നായി പ്രമോട്ട, വലുതായിപ്പോ.
ആ കുറച്ച് വിസ്താരമായി കിടന്നോട്ടെ പറഞ്ഞിട്ടേ.
ആ, ഞാനും ഇവിടെ വന്ന് കൊറേ ആയി.
ഇതാണ് ഇപ്പോൾ ഒരു വീട് കണ്ടില്ലേ? ചൂടും പോയി ഉണ്ടാവില്ല അല്ലേ?
ഏയ്,
ഏയ് ഫുള്ള് മണ്ണ്, പച്ച ഒക്കെ പച്ചക്കല്ല്.
ഫുള്ള് മണ്ണല്ലേ? ഇത് മണ്ണ്, തറ മണ്ണ്, പച്ചക്കല്ല്, അടിപൊളി.
അവാർഡുകൾ കൊറേ ഉണ്ടല്ലോ.
അത് ഒക്കെ
ഇതെന്താ കുറേ ട്രോ ഇത് മേഡ ഇതൊക്കെ ഷീൽഡൊക്കെ സ്കൂളത്തെയാ?
ഒക്കെ മുകളിലുണ്ട്. ആ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് ഫസ്റ്റ് അടിച്ചില്ലേ ആള് ഇവിടെ കൊട്ടമാട്.
ആഹാ, എവിടെ ഏത് സ്കൂളിലാ? കുട്ടി. ആ ശരി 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 ശരി. മോളതല്ലേ?
ഉം
സൂപ്പർ.
മൊത്തം അവളതാണ്.
എന്നിട്ട് ഇപ്പം എവിടെ മോള് ഇപ്പോൾ?
പേജ് പൂട്ടി പഠിപ്പ് ഇങ്ങനെ കുറെ സംഭവങ്ങൾ മൊത്തം.
എല്ലാത്ത കാട്ടിലല്ലേ നല്ല.
അത് ശരി.
ഓയ്,
ഇവിടെ ഒരു വീടുണ്ട്, ആനൻ്റെ കാൽപാദങ്ങളുണ്ട്. ഇവിടെ കയറി പോയിട്ടുണ്ട്. ഒരു വീടുണ്ട് കണ്ടില്ലേ? ഇത് പണി തീർന്നിട്ടില്ല അല്ലേ?
പണി അതെ,
അത് ശരി, പണി തീരാത്തൊരു വീടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
പണി ഓൾമോസ്റ്റ് നടന്നോണ്ടിരിക്കുക.
ആ അപ്പോൾ നമ്മൾ ഏകദേശം ആ ഏരിയകളൊക്കെ കണ്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിപ്പം നമ്മൾ വണ്ടി നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നു, ഞാനും ഹരിയും. അപ്പോൾ നമ്മളിവിടെ കണ്ട ആളുകൾ നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്ന് കാണുമ്പോൾ, ഇവരങ്ങനെ കാണുമ്പോൾ നമുക്ക് അവർക്ക് ഭയങ്കര ദയനീയ അവസ്ഥയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടെ കഴിയുന്നത്. അതായത് നാളത്തെ ഫ്യൂച്ചറിനെ കുറിച്ച് യാതൊരു വ്യാവലാതികളും ഇല്ലാത്ത ഒരു ഒരു ജീവിതമാണ്. അതായത് ഇപ്പം നമുക്കുള്ള പോലെ നമ്മുടെ മക്കളുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ നാളത്തെ നാളെ എന്താവും എന്ന് ഓർത്തിട്ടുള്ള ഒരു, അതായത് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ മക്കളെങ്ങനെ ജീവിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. പക്ഷേ ഇവർ അങ്ങനെ വെച്ചാൽ ഇന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എഴുന്നേറ്റാൽ എന്താ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചും കൂടെ ഇവർക്ക് യാതൊരു ഇതില്ല. ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു, അങ്ങനെ ഒരു ടെൻഷൻ അടിക്കാത്തൊരു ലൈഫാണ്. പിന്നെ നമ്മൾ കാണുമ്പോൾ അവർ അങ്ങനെ ഭയങ്കര അസൗകര്യങ്ങളിൽ അവർ ജീവിക്കണമെങ്കിലും യഥാർത്ഥത്തിൽ അവർക്കത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നല്ല സൗകര്യമുള്ളൊരു സ്ഥലത്തേക്ക് നല്ലൊരു വീടൊക്കെ കെട്ടിക്കൊടുത്ത് ഇവരെ കൊണ്ടുപോയി അങ്ങോട്ട് മാറ്റി പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അസ്വസ്ഥത. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ താമസിക്കാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ഏതായാലും നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഹായ്
കപ്പ.
അപ്പോൾ ഹരി ഇല്ലെങ്കിൽ നമ്മൾ ഈ സ്ഥലമൊന്നും കാണൂല അല്ലേ?
എന്താ അങ്ങനൊന്നുമില്ല, എല്ലാരും നല്ലതല്ലേ?
അങ്ങനല്ല, ഞാൻ നീ നിന്നെ കിട്ടിയില്ല, അപ്പോൾ ശരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങി നടന്നാണ്. പക്ഷെ നിന്നെ കറക്റ്റായിട്ട് വന്നതുകൊണ്ടാണ് ഇപ്പോൾ ആയിക്കൂടെ എല്ലാം പോയത്. അല്ലെങ്കിൽ ഞാൻ ഈ തുടക്കത്തിൽ തന്നെ കുറച്ച് പോയിട്ട് ആ അമ്പലത്തിനകത്ത് എന്തായാലും പോവില്ല, കാരണം ആ കാട്ടുകൂടെ ഒറ്റ പോകണ്ടേ.
പോവില്ല, അറിയില്ല.
ഏതായാലും ഹരി ഉള്ളതുകൊണ്ട് നടന്നു. അപ്പോൾ ഹരിക്ക് thank you കേട്ടോ.
ഓ, ഇനിയും കാണാം.
ഓക്കെ, അപ്പോൾ അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്കിതുപോലെ മറ്റൊരു സബ്ജക്റ്റായിട്ട് കാണാം. Bye bye.